ഒരു masala bonda ഉണ്ടാക്കിയാലോ? പക്ഷെ എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ, ആദ്യമായിട്ടാണ് നോക്കണം. എന്നാലും ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ദേ ഉരുളക്കിഴങ്ങൊക്കെ വേവാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും അതിൽ വേവാൻ വേണ്ട വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ വിസിലടിച്ച ശേഷം അതിലെ വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. പിന്നെ കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും സോഡാപ്പൊടിയും ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ, മാറ്റി വയ്ക്കാം നമുക്ക്. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളി, സവാള, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില അങ്ങനെയാണ്. അപ്പോൾ ഇത് ഒരു പാൻ എടുത്ത് അതിൽ കടുക് പൊട്ടിച്ച ശേഷം കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം സവാള ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ നന്നായി ഒന്ന് ഇളക്കി വരിക കേട്ടോ. ഒരല്പം ഉപ്പിട്ട് കൊടുത്തു പറഞ്ഞാൽ ഒത്തിരി വഴന്ന് വഴന്ന് വരാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതേ അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെയ്ത് കൊടുക്കാൻ പോണത് നമ്മൾ ഓൾറെഡി ഇത് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് ഇല്ലേ ഉരുളക്കിഴങ്ങ്, അതിട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനോട് എല്ലാം യോജിച്ച് വരണം. നമ്മുടെ ഉള്ളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകും അതിൻ്റെ ആ ഒരു മസാലകളൊക്കെ എല്ലാം സെറ്റായി വരണമല്ലോ. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ ഇതേ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉപ്പും മുളകും എരിവും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഇതേ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം അല്ലേ. ഇനി എന്താ പരിപാടി എളുപ്പമല്ലേ. നമ്മൾ ഓൾറെഡി കലക്കി വെച്ച കടലമാവിലോട്ട് ഇതേ ഉരുള മുക്കി നമുക്ക് ചൂടെണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ. ചെയ്ത് നോക്കിയപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളാന്ന് വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ സൂപ്പറായിരുന്നു. ഷേപ്പ് കുറച്ച് പ്രശ്നമെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ.